വിനീതായിട്ട് എന്നാലും ധ്യാനിനെ കുറിച്ചൊരു കഥ പറഞ്ഞില്ലല്ലോ ആ സിനിമ സെറ്റില്.
ഒന്നും പറയണില്ല ഡയറക്ടർ.
സത്യം കേട്ടോ, ഞാൻ ആലോചിക്കാൻ
എനിക്കൊന്നും പറയാനില്ല, ഇവര് പറയട്ടെ.
എന്നാ ഈ പടത്തിന്റെ കഥയെങ്കിലും പറ കുറച്ച്.
പറയല്ലേ, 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 പടത്തിന്റെ കഥ പറയല്ലേ പ്ലീസ്.
നിന്നെ സ്വന്തമാക്കിടുന്നവരെ നെഞ്ചിലാതി.
അത്രയൊന്നും പറയുന്നില്ല.
നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാത്തി? കേട്ടിരിക്കാം ദിവസങ്ങളോളം നിന്റെ ലാത്തി.
അതെ, ഇത് ധ്യാന്റെ തട്ടകാണല്ലോ. കട്ടി വീട് പറഞ്ഞത്.
എന്തൊക്കെ പറയണം പറയണം.
കഥ പറയില്ലേ?
നീ ഒരുപാട് പറയാനുണ്ട്.
എത്ര വേണമെങ്കിലും അപമാനിച്ച കഥ പറയില്ലേ?
വിനീതേട്ടൻ ഇവനിരിക്കുന്ന ഇന്റർവ്യൂലൊക്കെ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവൻ കഥ പറയുന്നുണ്ടോ നോക്കാൻ.
എനിക്ക് മനസ്സിലായി. ഇവരോടൊന്നും അതിന്റെ ക്ലൈമാക്സ് ആരോടും പറഞ്ഞിട്ടില്ലേ? ആ പ്രൊഡ്യൂസർ കഴിച്ച്
അല്ലല്ല, ടെയിലെൻഡ് ആക്ച്വലി ഞങ്ങള് അതിന്റെ സീൻ തന്നെ മാറ്റി വെച്ചു, ആർക്കും കൊടുത്തില്ല. അപ്പോ
തിയേറ്ററിലുണ്ടാവില്ല മിക്കവാറും.
തിയേറ്ററിലുണ്ടാവും.
ഞാനിങ്ങനെ ഭയങ്കര ഇമോഷണൽ സീൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുട്ടത്തേക്കൊക്കെ മാറി നിന്ന് സ്വയം അഭിനയിച്ചിട്ട് തിരിച്ചു വന്ന്
ആ
ഇല്ലില്ല, പ്രാർത്ഥിക്കാൻ പോകുക.
അഭിനയിക്കുമോ?
ഈശ്വരാ, എങ്കിലും ഒന്ന് നേരെ അവിടെ ആകപ്പാടെ കിട്ടിയ ഒരു പിടിവള്ളിയാണ്.
അല്ല,
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഒരു സീനിൽ അപ്പുവിനെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ പൊക്കിയെടുക്കുന്ന ഒരു ഷോട്ടിൽ വന്നപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഇങ്ങനെ അവനെ തീരെ വയ്യ. അപ്പോഴും അങ്ങനെ ചിരിയും മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ പക്ഷെ വേദനയുണ്ട്, നമുക്ക് കാണാൻ ചെയ്യാം, ഇത് പറയണില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് വെച്ച് നിന്റെ വായിൽ എന്താ പഴമാണോ പറഞ്ഞുവിടാന്ന്. നമ്മളെ നാട്ടിലിങ്ങനെ പറയല്ലോ, നിന്റെ വായിൽ എന്താ പഴമാണോ അവർ പറഞ്ഞു വിടുறாന്ന്. അപ്പൊ അതൊക്കെ ഞാൻ ഇവനോട് ഇവനെ പോലത്തെ ആൾക്കാരെ ഡീൽ ചെയ്യുന്ന ലാംഗ്വേജ് ആണ് എന്റെ. പക്ഷേ അത്തരം
വെറുതെ അവന്റെ കഥയിൽ എന്തിനാടാ ഞാൻ,
പെട്ടെന്ന് ഞാൻ അല്ല, നിന്റെ വായിൽ എന്താ പഴമാണോ പറഞ്ഞു വിടുறா. പെട്ടെന്ന് ഞാൻ
അവന്റെ കഥയിൽ എന്തിനാടാ ഞാൻ?
ഓക്കെ, കല്യാണി പ്രിയദർശൻ പറ.
അവളിവനെ കല്യാണി ഇവനെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ അപ്പൊ കൊറേ കഥ ഉണ്ടാവും പറയാൻ. ഞാൻ ആക്ച്വലി പരിചയപ്പെടുത്തി കൊടുത്തത് Basil.
ഒരു സിനിമയുടെ ഇന്ന് വരെ അഭിനയിച്ച ഒരു സിനിമയുടെ കഥ അഭിനയിച്ച് കഴിഞ്ഞിട്ടും അറിയാത്ത Dhyan ഇതൊക്കെ നേരത്തെ റിഹേഴ്സ് ചെയ്തിട്ടൊക്കെ പോകുന്നു.
അല്ല, എനിക്ക് ഫസ്റ്റ് ഹാഫേ തന്നിട്ടുള്ളൂ. ഫസ്റ്റ് ഹാഫിലുള്ള സീന് വന്നപ്പോഴാണ് ആ മറ്റേ റിഹേഴ്സൽ.
റിഹേഴ്സ് ചെയ്തു. അതെ,
ആ
സെക്കൻഡ് ഹാഫ് ആണ് ടഫ് ഏരിയാസ്. ടഫ്
അതുകൊണ്ട് ആ കഥയൊന്നും അവന്റെ അടുത്ത് പറഞ്ഞില്ല, പേടിച്ച് പോയി.
അല്ല, എന്നോട്
Zile zile, zile zile, eu alerg, iar mile mile, mile mile pe Maidan.
10 to 20 അല്ലേ ബേസി? ഒരു 2-3 പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
പക്ഷെ ബേസിയുടെ വലിയ മനസ്സ് കാരണം നമുക്കെല്ലാം ഇത് മാറ്റി ആ 10 ദിവസം തന്നു.
ആ
പിന്നെ ഇതേപോലെ ഇന്നലെ സിംഗപ്പൂരിൽ
മൂന്ന് പടം ഒരാൾ മൂന്ന് പടം ഒരുമിച്ച് ചെയ്യുന്നു, എനിക്ക് മനസ്സിലായില്ല. അത്ര ഞാൻ പറയുന്ന അത്ര
അല്ല 2 പടം ഇല്ലായിരുന്നു.
നിനക്കാണോ അത് മനസ്സിലാവാ?
ചേട്ടനുണ്ടോ അഭിനയിച്ചിട്ടുണ്ടോ ഇതിനകത്ത്?
പിന്നെ
ആ thanks ചേട്ടാ പറഞ്ഞതിൽ, കാരണം ഇങ്ങനെയുള്ള സത്യങ്ങളൊന്നും
അല്ല, അത് അനൗൺസ് ചെയ്തപ്പോ
അത് നമ്മൾ റിവീൽ ചെയ്തല്ലോ.
ഓ ഉണ്ടായിരുന്നല്ലേ
ഇട്ടിരുന്നല്ലോ.
ആ വിനീത് ശ്രീനിവാസൻ കണ്ടില്ല.
ആ, അത് റിവീൽ ചെയ്തു.
അത് മാത്രം ട്രെയിലറിലും ടീസറിലോ ഇല്ല.
അതിനകത്ത് എഴുതി വെച്ചു. ഏത് എന്ത് എന്ത്?
ടീസറിലും ട്രെയിലറിലും ഇല്ല,
ഇല്ല.
ആ ഇല്ല, അതാ ഞാൻ ചോദിച്ചേ, അതെന്തുകൊണ്ടാ?
അതെന്തുകൊണ്ടാന്ന് ചോദിക്ക്, എന്തുകൊണ്ടാ?
അതിന്റെ ആവശ്യമില്ല.
പടത്തിലൊരു മെയിൻ
താഴെ കമന്റ്സ് വരും, ഒന്നുകൂടെ ഇമ്പ്രൂവ് ആവാനുണ്ട്.
ഇവന് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഇങ്ങനെ വീട് വെച്ചിട്ടില്ല. ഇടയ്ക്ക് വീട്ടിലോട്ട് വരുമ്പോ ഇവൻ വീട്ടിലുണ്ടാവും.
അല്ല, ഇവന് സ്വന്തം ഫ്ലാറ്റ് ഉണ്ട്. ഞാൻ
ഇവൻ 1000 സ്ക്വയർ ഫീറ്റ് വീട്ടിലാണ് താമസിക്കുന്നത്.
അല്ല എനിക്ക് ഇപ്പൊ
ഞാൻ 7000 സ്ക്വയർ ഫീറ്റ് എന്റെ അച്ഛന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അത് അച്ഛൻ സ്വത്ത് പാർട്ടീഷൻ കഴിഞ്ഞാൽ എനിക്ക് തരാന്ന് പറഞ്ഞു. ഇവനാ എന്നോട് ഫ്ലൈറ്റിൽ നിന്ന് അളിയനാണ് കഥ പറഞ്ഞത്.
ഓ
ഓക്കെ, ആ എന്നോടൊരു കഥ പറഞ്ഞു. ഞാൻ അവിടെ പോയപ്പോഴാണ് പറഞ്ഞത് ആ കഥയല്ല ഈ സിനിമയുടെ. ഞാൻ വിചാരിച്ചു, അളിയൻ എന്ത് കണ്ടിട്ടാണോ? അളിയൻ എന്ത് കഥ?
നെഞ്ചിലാതി നീ പറയുന്നതെന്തുവാ ഹിന്ദിയോ മറാത്തി? കേട്ടിരിക്കാം ദിവസങ്ങളോളം നിന്റെ ലാത്തി. നീ വിസാഡോ ഫോസിലെ ഗെയിലിട.